രാത്രി ഉറങ്ങാൻ കിടന്ന മുകുന്ദൻ്റെ മനസ്സിൽ അങ്കിതയായിരുന്നു. അവളുടെ നാഭിൽ ചുംബിച്ചതും അതിൻ്റെ മൃദുല താൻ ആസ്വദിച്ചതും ഓർത്ത് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവനെ അരഞ്ഞാണമെടുത്ത് മുത്തി. എടി അഹങ്കാരി, നീ എൻ്റെ നെഞ്ചിൽ കൂടികൂട്ടി കുറച്ചു നാളായി. എത്ര ഒഴിവാക്കാൻ നോക്കിയാലും എനിക്ക് കഴിയില്ല ഇനി. ജാതി മതം ഒന്നും നോക്കുന്നില്ല. നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കും, മുകുന്ദൻ്റെ മാത്രം, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. പിറ്റേ ദിവസം ഭാമ ക്ലാസ് കഴിഞ്ഞു വന്നു. പതിവിലും നേരത്തെ മുകുന്ദൻ വന്ന് ട്യൂഷൻ എടുക്കാൻ. ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ, നന്നായി പഠിക്കണം, അവൻ പറഞ്ഞു. ഉവ്വ്, ഞാൻ നന്നായി തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് റോയ് അങ്ങോട്ട് വന്നു. റോയിച്ചൻ ഇപ്പോൾ റോസ് ചേച്ചി പോയ ശേഷം അധികം ഞാൻ കാണാറില്ല, എപ്പോഴും ഓരോ തിരക്കാണ്, അവൾ അവനെ നോക്കി പറഞ്ഞു. ഏയ്, ഹോസ്പിറ്റൽ തിരക്കാടോ, അതാ. ഞാൻ ഒരു കാപ്പി കുടിക്കട്ടെ, പഠിത്തം നടക്കട്ടെ. അവൻ താഴെ ഇറങ്ങാൻ പോയി. നിക്ക്, എന്തായാലും മുകുന്ദൻ മാഷിന് കാപ്പി എടുക്കണം, ഞാൻ എടുത്തോളാം. ഇത്രയും പറഞ്ഞ് ഭാമ അടുക്കള ലക്ഷ്യമാക്കി പോയി. മുകുന്ദൻ ആ തക്കം നോക്കി അങ്കിയുടെ മുറി പരതി നടന്നു. ഒടുവിൽ അവൻ പാതിയടഞ്ഞ മുറിയിൽ സ്വർണ്ണ കൊലുസിട്ട കാൽ കണ്ട് അങ്ങോട്ടേക്ക് നീങ്ങി. അവിടെ കട്ടിലിൽ കിടക്കുന്ന അങ്കിതയെ അവൻ അവളുടെ പുറകിലെ മുടി മാറ്റി ചുംബിച്ചു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. അവൾ വിളിക്കുന്ന മുമ്പ് അവൻ അവളുടെ വായ പൊത്തി. കിടന്ന് ഒച്ച വെക്കണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ, ഈ മുകുന്ദൻ ശ്രീകോവിൽ വീട്ടിലെ ഇളയ തമ്പുരാട്ടി അങ്കിത വർമ്മയെ കെട്ടി കൂടെ കൂട്ടാൻ സമ്മതമാണ്. അങ്കിയുള്ള സൗകര്യത്തിൽ എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണ്. എങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നിന്നെ ഞാൻ കൊണ്ടുപോവാ, അവൻ വീറോടെ പറഞ്ഞു. അവൾ അവനെ ആഞ്ഞു പുൽകി. അയ്യോ എൻ്റെ പാവം ഡോക്ടർ. ഒന്ന് പോടി, എന്നെ അസൂയപ്പെടുത്താൻ. നീ പറഞ്ഞ നമ്പറാണെന്ന് എനിക്ക് ഇന്നലെ തന്നെ മനസ്സിലായി, അവൻ പറഞ്ഞു. അവൾ മുഴുവൻ പല്ലുകാട്ടി ചിരിച്ചു. നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ? അവൻ ചോദിച്ചു. ആക്കിക്കോ. എല്ലാവരെയും സമ്മതിപ്പിച്ചുകൊണ്ട് മതി, ഞാൻ സമ്മതിപ്പിക്കാം. കാത്തിരിക്കണം. ഏട്ടന് പറ്റുമോ? അവൾ ചോദിച്ചു. ഉറപ്പായിട്ടും, അവൻ പറഞ്ഞു. ഇതാ നിന്റെ അരഞ്ഞാണം, എനിക്കിത് വേണ്ട. നീ തന്നെ ഇട്ടോ, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ കണ്ടോളാം, അവൻ വഷളം ചിരി ചിരിച്ചു. എങ്കിൽ ഏട്ടൻ തന്നെ ഇട്ടുതാ. അത്രയും പറഞ്ഞ് മാറിൽ നിന്ന് ധാവണി മാറ്റി ഒട്ടും മടികൂടാതെ അവൻ്റെ മുന്നിൽ നിന്ന് അവളെ അവൻ നോക്കി. അവൻ്റെ ഉള്ളിൽ രതിയുടെ വികാരം പൊട്ടിമുളച്ചു. അവളുടെ ഉയർന്ന മാറിടവും ആലില വയറും അവൻ്റെ ഞരമ്പുകളിൽ പ്രണയവും കാമവും ജനിപ്പിച്ചു. അവൻ കുനിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ ചുംബിച്ചു. അവളുടെ ശ്വാസം കിട്ടാതെയായിപ്പോയി. അവൻ പതുക്കെ അരഞ്ഞാണം അവളുടെ വയറിനു ചുറ്റുമായി അണിഞ്ഞു. ഉയർന്നു വന്ന അവളുടെ വിറച്ച ചുണ്ടുകൾ അവനെ വിളിച്ചു. അവൻ പ്രണയത്തോടെ സ്വന്തമാക്കി. അവൻ്റെ വിരലുകൾ അവളുടെ മാറിൽ അമർന്നതും അവളുടെ ഉള്ളിൽ നിന്ന് ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. ഭാമയുടെ പുറത്തു നിന്നുള്ള ഒച്ചയിൽ അങ്കി അവനെ ഉന്തിത്തള്ളി. സോറി സോറി, ഞാൻ അറിയാതെ, അവൻ കിതപ്പിൽ പറഞ്ഞു. ഏട്ടൻ ഇപ്പോൾ പോ, ഭാമ പുറത്തുണ്ട്, അവൾ പറഞ്ഞു. ആ, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞു പോകുന്ന മുമ്പ് അവൻ അവളെ തിരിഞ്ഞു നോക്കി. ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ എൻ്റെ ആവശ്യം ഇവിടെയില്ല. എൻ്റെ നമ്പർ നിന്റെ കയ്യിൽ ഉണ്ടാവുമല്ലേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അയ്യോ, എന്തിനാ? ഒരിക്കലും എന്നോടൊരു വികാരം തോന്നില്ല എന്ന് പറഞ്ഞ ആൾക്കിപ്പോൾ ഫോൺ നമ്പർ, അങ്കി കളിയാക്കി പറഞ്ഞു.
ഈ കോലത്തിൽ വന്നാൽ ആർക്കായാലും വികാരം വരും. അവളുടെ വയറിൽ നോക്കി അവൻ പറഞ്ഞപ്പോഴാണ് ഊർന്നു താഴെ കിടക്കുന്ന ധാവണി അവളെ ചുറ്റിയത്. അവനൊരു കണ്ണിറുക്കി കൊണ്ട് പുറത്തേക്ക് പോയി. ഭാമ അവനെ കണ്ടെന്ന് ചോദിച്ചു. എവിടെയായിരുന്നു? ഇതാ കാപ്പി. ഞാൻ ബാത്റൂമിലായിരുന്നു. അവളൊരു ചിരിതൂകി പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. പഠനവും മുകുന്ദന്റെ പ്രണയവും എല്ലാം കഴിഞ്ഞു. ഇന്നാണ് ഭാമയുടെ പരീക്ഷ. രാവിലെ തന്നെ ഭാമ പതിവിലും ടെൻഷനായിരുന്നു. ഇന്നാണ് പരീക്ഷ. അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നൊരുങ്ങി. മനസ്സിൽ പരീക്ഷ മാത്രം. പിന്നിലൂടെ വന്ന് അനിരുദ്ധൻ പുണർന്നു എന്ന കാര്യം പോലും അവൾ ശ്രദ്ധിച്ചില്ല. ഏട്ടൻ്റെ കറമ്പിപ്പെണ്ണിന് ഇപ്പോൾ ഒരു സ്നേഹവുമില്ല. പരീക്ഷ പരീക്ഷ പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കാണ്, അവൻ ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു. അനിയേട്ടാ, ഇന്നാണ് പരീക്ഷ, എനിക്ക് പേടിയാവുന്നു. എല്ലാം പഠിച്ചതാ, എന്നിട്ടും ഒരു ടെൻഷൻ, അവൾ പറഞ്ഞു. എന്തിന്? നീ തോറ്റാലും ജയിച്ചാലും നീ എനിക്കൊരുപോലെയാണ്. കൂളായി എഴുതിവാ. ഇപ്പോൾ എനിക്കൊരു ഉമ്മതാ മോൾ, പ്ലീസ്. അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ഒട്ടി നിന്നു. മാറി നിൽക്ക് മനുഷ്യ, ഇവിടെ ചാവാൻ കിടന്നാലും ഉമ്മ വേണം. അവൾ അവനെ ഉന്തിത്തള്ളി ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി. അവനും ചിരിയോടെ ഒരുങ്ങി അവളെ കൊണ്ടാക്കി. കാറിൽ നിന്ന് ഇറങ്ങാൻ നിന്ന അവളെ അവൻ അവൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. All the best Bhama. അവൻ ചുണ്ടിലൊരു നേർത്ത ചുംബനം കൊടുത്ത് അവളെ യാത്രയാക്കി. പരീക്ഷാ ഹാളിലിരുന്ന ഭാമ ആദ്യം ടെൻഷൻ അടിച്ചുവെങ്കിലും പിന്നെ അവൾ നന്നായി തന്നെ എഴുതി. അവൾ വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഭാമ തുള്ളിച്ചാടി ലതാമ്മായിയുടെ അടുത്ത് ചെന്ന് തൻ്റെ സന്തോഷം അറിയിച്ചു. അവർക്കും അവൾക്ക് പരീക്ഷ എളുപ്പമായതിൽ സന്തോഷം തോന്നി. അടുക്കളയിൽ കയറി സുമിത്ര ചേച്ചിയുടെ കൂടെ അവൾ ഉള്ളിവടയും ചായയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും അങ്കി ഒരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് വന്നു. പരീക്ഷ എളുപ്പമായിരുന്നു അല്ലേ? അവൾ ചോദിച്ചു. അതെ ചേച്ചി, അവൾ പറഞ്ഞു. അങ്കിതയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം അവൾക്ക് കൂടുതൽ സന്തോഷമായി. അവളും ഭാമയുടെ കൂടെ കൂടി. പെട്ടെന്നാണ് ഭാമയ്ക്ക് തലചുറ്റൽ പോലെ തോന്നിയത്. അവൾ കുഴഞ്ഞു വീണു. അങ്കിയും സുമിത്രയും വേഗം അവളെ താങ്ങി. ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എന്തു പറ്റിയാണോ ആവോ? അങ്കി ടെൻഷൻ അടിച്ചുകൊണ്ട് അല്ലിയോട് ചോദിച്ചു. എന്തായാലും എന്താ, ചത്ത് തുലഞ്ഞാൽ മതിയായിരുന്നു, അല്ലി പറഞ്ഞു. ചേച്ചി, അങ്കി ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ അങ്കി, നിന്റെ ഈ സ്വഭാവം മാറിയത് എന്ന് തൊട്ടാണെന്ന് എനിക്കറിയാം. ആ താഴ്ന്ന ചെക്കനെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അമ്മ അറിഞ്ഞാൽ എന്താ ഉണ്ടാവും അറിയില്ലേ, അല്ലി പറഞ്ഞു. അങ്കി മിണ്ടാതെ നിന്നു. രമ പുച്ഛഭാവത്തിൽ അവിടെ മൊബൈൽ നോക്കിയിരിക്കുന്നത് അങ്കി കണ്ടു. ലത അമ്മായിക്കും അനിയേട്ടനും മാത്രം ടെൻഷനുണ്ട്. ഡോക്ടർ പുറത്തേക്ക് വന്നു. പേടിക്കാനൊന്നുമില്ല, ഭാമ ടു മന്ത് പ്രഗ്നൻസിയാണ്, അതിൻ്റെ ക്ഷീണമായിരുന്നു. പിന്നെ കുറച്ചുനാൾ പരീക്ഷ പറഞ്ഞു സ്ട്രെസ്സായിരുന്നില്ലേ? ഡോക്ടറിൻ്റെ മറുപടിയിൽ അനിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. ഭാമ നാണിച്ചു തലതാഴ്ത്തിയിരിക്കുന്നു. ഡീ, നീ പണിയൊപ്പിച്ചു അല്ലേ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണോ? അവളെ ചുണ്ടുകൂർപ്പിച്ചു പറഞ്ഞു. അല്ല, ഞാനും. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. അവൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദക്കണ്ണീർ പൊഴിയുന്നത് ഭാമ അറിഞ്ഞു. ഈ സന്തോഷ വാർത്ത രമയെ ഞെട്ടിച്ചു. ഇല്ല, ഈ കുഞ്ഞ് ജനിക്കരുത്. ഭാമയ്ക്ക് കുഞ്ഞുണ്ടായാൽ സ്വത്ത് നമുക്ക് നഷ്ടപ്പെടും. അവളെ കൊല്ലണം, അവളുടെ ജീവനെ കൊല്ലണം. അവർ ഭ്രാന്തമായി അല്ലിയെ നോക്കി പറഞ്ഞു. അമ്മയുടെ മുഖത്ത് താൻ ഇതുവരെ കാണാത്ത പകയുടെ മുഖം അവൾ കണ്ടു. ശ്രീകോവിലിലെത്തിയ ഭാമയെ ലതയും അനിയും തലയിൽ വെച്ചാണ് നടക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു സന്തോഷം.
രാത്രി ഭക്ഷണത്തിന് ശേഷം മുറിയിലെത്തിയ ഭാമ കാണുന്നത് എന്തോ ആലോചിച്ചിരിക്കുന്ന അനിയാണ്. അവൾ പതുക്കെ അവൻ്റെ അടുത്തിരുന്നു. എന്താ ആലോചന? അത് ഭാമേ, ഇനി ഇതൊന്നും നടക്കില്ലേ? എന്ത്? ഇത് തന്നെ. അവൻ അവളുടെ സാരി ദേഹത്ത് നിന്ന് വലിച്ചു. അവൾ പെട്ടെന്ന് കൈകൊണ്ട് മാറുമറയ്ക്കാനുള്ള ശ്രമം നടത്തി. അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു അവളെ തന്നിലേക്ക് അമർത്തി. ഇതിനി പറ്റില്ലേ ഭാമേ? ഞാൻ ഞാൻ വേണ്ട വെക്കണോ? അവൻ ചോദിച്ചു. എനിക്ക് വേണം അനിയേട്ടാ. അവൾ അവൻ്റെ കണ്ണിലേക്ക് പ്രണയത്തിൻ്റെ തീവ്രത രേഖപ്പെടുത്തിയ നോട്ടം നോക്കി. നിനക്ക് നോവിക്കാതെ ഞാൻ പതുക്കെ ചെയ്യാം, പോരെ? അവൻ പറഞ്ഞു. എന്നാലും വേണ്ട വെക്കില്ല, ആക്രാന്തം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനെന്തോ ദേഷ്യം തോന്നി. പോടി, എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് എൻ്റെ വാവേ മതി. അവൻ വേഗം അവളുടെ മടിയിൽ കിടന്നു. അവളുടെ നഗ്നമായ വയറ്റിലൊരു ഉമ്മ കൊടുത്തു. അവൻ്റെ ചുടുചുംബനത്തിൽ അവളൊന്ന് ഉയർന്നു പൊങ്ങി. മതി വാവയ്ക്കുമ്മ, എന്നെ വേണ്ട എന്നല്ലേ പറഞ്ഞ്, എണീറ്റു പോ, അവൾ പറഞ്ഞു. അതിന് നിനക്കാര് ഉമ്മ തന്നു? കാക്കപ്പെണ്ണെ, ഞാൻ എൻ്റെ വാവയ്ക്കാണ്, ഇനിയും കൊടുക്കും. ഉം. അവൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർത്തി ചുംബിച്ചു. പെട്ടെന്ന് അവളിൽ നിന്ന് വന്ന ചെറിയ ശീൽക്കാര ശബ്ദം അവനിൽ വേറെ ഒരു വികാരം ഉടലെടുത്തു. അവൻ നാവുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ ചുഴറ്റി. ഭാമയുടെ വിരലുകൾ അവൻ്റെ തലയിൽ അമർന്നു. അവൻ ഒന്നുകൂടി അവൻ്റെ നാവുകൊണ്ട് അവളുടെ വയറിൽ സഞ്ചാരം തുടങ്ങി. പതുക്കെ പൊങ്ങി വന്ന് അവളെ കിടത്തി. അവളുടെ മുകളിൽ അധികം ഭാരം കൊടുക്കാതെ കിടന്നു. ഇപ്പോൾ എൻ്റെ ഭാരം അധികമുണ്ടോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല, അവൾ വിറയലോടെ പറഞ്ഞു. അപ്പോൾ ഓക്കെ. ഇത്രയും പറഞ്ഞവൻ അവളുടെ കഴുത്തിൽ ചുംബിക്കാൻ പോയതും ഭാമ അവനെ തടഞ്ഞു. എന്താടി? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അത് അത് എന്നെ വേണ്ട പറഞ്ഞിട്ട്. അതപ്പോ അല്ലേ, ഇപ്പോൾ വേണം. ഞാൻ പതുക്കെ ചെയ്യുള്ളൂ, നോവിക്കില്ല, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ അവനെ നോക്കി നിന്നു. എന്താ നിനക്ക് വേണ്ടേ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് അല്ല, അവൾ പറഞ്ഞു. എങ്കിൽ മിണ്ടാതെ കിടന്നു. ഇനി വായ തുറന്ന് എൻ്റെ മൂട് കളഞ്ഞാ നിന്നെ ഞാനുണ്ടല്ലോ, അവൻ പറഞ്ഞു. അത് നേരത്തെ ഏട്ടൻ. അവൾ പറഞ്ഞു തീരുന്ന മുമ്പ് അവൻ അവളുടെ ചുണ്ടിന് വായിലാക്കി ചപ്പി നുണഞ്ഞു. അവളിലെ ഓരോ ഭാഗങ്ങളെയും അവൻ പ്രണയത്താൽ തീർത്ത ചുംബനം നൽകി. ആ ചുംബനത്തിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു. അവനൊരു മഴ പോലെ അവളെ നോവിക്കാതെ പെയ്തു. ആ മഴയിൽ ആവോളം അവൾ നനഞ്ഞു. തൻ്റെ പ്രാണനെ അവൾ നെഞ്ചോട് ചേർത്തു.